നമ്മുടെ സൈറ്റിലെ plumbing വർക്കുകളൊക്കെ 90% കഴിഞ്ഞ് ഇനി കുറച്ച് വർക്ക് കൂടെ ബാക്കിയുള്ളൂ. അതോടെ ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറെക്കുറെ മെയിൻ പണികളെല്ലാം ഫിനിഷിങ് ആവും. ഇത് നേരത്തെ തീരേണ്ടതായിരുന്നു, പക്ഷേ ഇങ്ങനെ അടുപ്പിച്ച ദിവസങ്ങളിൽ മഴയല്ലേ, ആ മഴ കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് ദിവസമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അത് 2 ദിവസം തെളിച്ചം കിട്ടി. അപ്പോൾ അത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലത്തീഫിൻ്റെ വർക്കേഴ്സ് തന്നെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അവർ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. പൈപ്പൊക്കെ അടിച്ചിരിക്കുന്നതൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. എല്ലാം നല്ല ലൈനും ലെവലും ഒക്കെ ആക്കിയിട്ട് വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം പൈപ്പ് അടിച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ക്ലാമ്പ് പോലും ഒരേ അകലത്തിന് കറക്റ്റായിട്ട് അടിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വൃത്തിയായിട്ട് തന്നെ പണി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അല്ലാതെ ക്ലാമ്പൊക്കെ അവിടെ ഇവിടെ അടിച്ച് പൈപ്പ് അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ ഇരിക്കുമ്പോഴാണ് ആകെപ്പാടെ. ഇതെല്ലാം അവരെല്ലാം ഒരേ പോലെ കറക്റ്റ് അളവൊക്കെ നോക്കി നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ അങ്ങ് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചുകൂടെ ഉള്ളു ചെയ്യാനായിട്ട്. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.